മാത്യൂസിനെ കാണാതായിട്ട് 8 വർഷം കഴിഞ്ഞു, ഒരു വിവരവുമില്ല. അതായത് thalayolaparambu ടൗണിൽ ഒരു ഫൈനാൻസിങ് സ്ഥാപനം നടത്തിയ മാത്യൂസ് ഒരു ദിവസം രാത്രിയാണ് അപ്രത്യക്ഷമാകുന്നത്. രാത്രി അദ്ദേഹം കടപൂട്ടി വീട്ടിലെത്തിയിട്ടില്ല. എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ കാറാണെങ്കിൽ അവിടെ ലോക്ക് ചെയ്ത നിലയിൽ ടൗണിൽ തന്നെയുണ്ട്. ആ കാറാണെങ്കിൽ കൊണ്ടുപോയിട്ടുമില്ല. എല്ലാവരും വിചാരിച്ചത് കുടുംബത്തെ ഉപേക്ഷിച്ച് മാത്യൂസ് മുങ്ങി എന്നുള്ളതാണ്. കാരണം ഒരു 3-4 ദിവസം മുന്നേ അദ്ദേഹം ഒരു 30 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഈ 30 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇന്നത്തെ 3 കോടിക്കടുക്ക വരും. അത്രയും വാല്യൂ ഉള്ള കാര്യമാണെന്ന് ആലോചിച്ച് നോക്കണം, 2008 കാലഘട്ടം. അങ്ങനെ മാത്യൂസിനെ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. മാത്യൂസിന് വേണ്ടിയിട്ട് പോലീസുകാർ തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തി, ചോദ്യങ്ങൾ ചെയ്തു. ആ കാട് മൊത്തം അരിച്ചു പൊറുക്കി. എവിടെയും മാത്യൂസിൻ്റെ ഒരു പൊടി പോലുമില്ല. എല്ലാവരും വിധി എഴുതി മാത്യൂസ് കുടുംബത്തെ ഉപേക്ഷിച്ച് മുങ്ങിയത് തന്നെ. കാരണം ഒരു സുഖമില്ലാത്ത മകളാണ്. പിന്നെ മൂത്ത മകൾ ഒരു നൈസി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, പിന്നെ ഭാര്യയുണ്ട്. വളരെയധികം കഷ്ടത്തിലായി പിന്നെ അവരുടെ ജീവിതം. കാരണം ഈ ലോണിൻ്റെ ആൾക്കാരും അങ്ങനെ ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടിലായി. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ നിന്ന് കരകയറിയത് തന്നെ വലിയ ഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് തവണ അമ്മയും മക്കളും ജീവനൊടുക്കാൻ നോക്കിയപ്പോഴും ഈ നൈസി എന്ന് പറയുന്ന മൂത്ത മകളുടെ ആ ഒരു കരുത്ത് കൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിന്നത്. അങ്ങനെ 8 വർഷത്തിന് ശേഷം നൈസിയും അമ്മയും അതുപോലെ ഇളയ പിന്നെ ഒരു പെൺകൊച്ചും കൂടിയുണ്ട്. അവരിങ്ങനെ ഇരിക്കുമ്പോഴേ വാസു എന്ന് പറയുന്ന ഒരാൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വാസു ചേട്ടൻ എന്തിനാണ് ഈ സമയത്ത് വരുന്നതെന്ന് ഇവരിങ്ങനെ പരസ്പരം ചോദിച്ചു. ഏതായാലും വാസു ചേട്ടൻ വന്നു, വാസു ചേട്ടൻ ഇരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആധാരത്തിനാണെന്നാണ് ഇവർ വിചാരിച്ചത്. കാരണം ഈ വാസു ചേട്ടൻ്റെ മകൻ ഈ ആധാരം കൊടുത്തിട്ട് കുറച്ച് പൈസ ഈ മാത്യൂസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചേനെ, പക്ഷേ അത് തിരിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആധാരം ഇവർ അങ്ങ് തിരിച്ചു കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതൊന്നുമല്ല മോളെ, ഒരു കാര്യം പറയാനാണ് വന്നത് എന്ന് വാസു ചേട്ടൻ പറയുകയാണ്. എന്താ വാസു ചേട്ടാ കാര്യം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മകളെ നിങ്ങളിനി നിങ്ങളുടെ അച്ഛനെ കാത്തിരിക്കണ്ട. ശരിക്കും നൈസി ഞെട്ടിപ്പോയി. കാരണം ഈ ചാച്ചൻ ഇപ്പോൾ പോയിട്ട് 8 വർഷം കഴിഞ്ഞു. എന്തായാലും അവർ കാത്തിരിക്കുകയാണ്, ഇന്ന് വരും നാളെ വരും എന്ന് കരുതിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് വാസുചേട്ടൻ വന്ന് പറയുന്നത്, ചാച്ചനെ ഇനി കാത്തിരിക്കണ്ട, അദ്ദേഹം ഭൂമിയിലില്ല എന്ന്. എന്താ പറഞ്ഞേ ചേട്ടാ, ഒന്നും കൂടി പറയൂ എന്ന് പറയുമ്പോഴേക്കും നൈസി പിന്നെ ആകെ ഒരു മൊത്തത്തിലൊരു മഞ്ഞളിപ്പ് ബാധിച്ചു നൈസിക്ക്. അപ്പോൾ പറഞ്ഞു, മകളെ, എൻ്റെ മകൻ നിങ്ങളുടെ പപ്പയെ കൊന്നു, അദ്ദേഹം ഇനി ഇല്ല, ഈ ഭൂമിയിലില്ല, അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കണ്ട, അതാണ് പറയുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും നൈസി അപ്പോൾ തന്നെ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഫോൺ ചെയ്യുന്നു. പോലീസ് വണ്ടിയൊക്കെ തുരുതുര വരികയാണ്. കാരണം വാസുവിനെ തൂക്കിയെടുത്ത് ഉള്ളിലിടുന്നു. കാരണം പോലീസുകാർക്ക് വലിയൊരു കേസിൻ്റെ ഒരു തുമ്പാണ് കിട്ടിയിരിക്കുന്നത്. 8 വർഷം മുമ്പ് കാണാതായ മാത്യു ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം ഒരാൾ വന്ന് ഇവരുടെ വീട്ടിൽ പറയുകയാണ്. ഒരു വലിയൊരു കച്ചിത്തുരുമ്പാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. പോലീസിൻ്റെ നാണക്കേട് തന്നെ. ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു. അതിനിടയ്ക്ക് പോലീസ് നാണക്കേട് നിൽക്കുന്നൊരു സംഭവമായിരുന്നു. അങ്ങനെ പോലീസ് തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴാണ് വാസു പറയുന്നത്, തൻ്റെ മകൻ ജയിലിൽ കിടന്നിരുന്നു കള്ളനോട്ട് കേസിൽ, തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഒരാളും കൂടി, ആ കൂട്ടുപ്രതിയും കൂടി ഉണ്ടായിരുന്നു, പ്രേമൻ എന്ന് പറഞ്ഞിട്ട്. ഇവർ രണ്ടുപേരുമാണ് സെൻട്രൽ ജയിലിൽ ഒരുമിച്ച് കിടക്കുന്നത്. കള്ളനോട്ട് കേസാണ്, കള്ളനോട്ടടിച്ച കേസാണ്. അപ്പോൾ ഈ പ്രേമനോട് പറഞ്ഞിന് പോലും ഈ അനീഷ് എപ്പോഴോ ഒരിക്കൽ ദുർബല നിമിഷത്ത് പറഞ്ഞു, ഈ മാത്യൂസ് എന്ന് പറയുന്ന ആളിന് നാട്ടിലൊന്നുമില്ല, അദ്ദേഹത്തെ ഞാൻ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പിന്നെ പ്രേമന് ശരിക്ക് മനസ്സിലവിടെ വെച്ചു, ആരോടും പറയണ്ട, അതായത് കൂട്ടുകാരനല്ലേ. പക്ഷേ ഈ കൂട്ടുകാരനൊരു ചതി ചെയ്തു. ഈ അനീഷ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞു, പ്രേമ, ഞാൻ ആദ്യം ഇറങ്ങിയിട്ട് ഞാൻ നാട്ടിൽ പോയി പൈസയൊക്കെ സംഘടിപ്പിച്ചിട്ട് നിന്നെയും കൂടി ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ആദ്യം ഇറങ്ങി അങ്ങ് പോയി, പ്രേമനെ അന്വേഷിച്ചില്ല. ഈ ദേഷ്യത്തിലാണ് പ്രേമൻ വാസുവിനെ നിരന്തരമായി കത്തെഴുതു തുടങ്ങിയത്. 3-4 കത്തുകളൊക്കെ കിട്ടിയിരിക്കുന്നത് അനീഷിനാണ്. പക്ഷേ അഞ്ചാമത്തെ കത്ത് കിട്ടിയത് വാസുവിനാണ്. വാസു ഇത് വായിച്ചു. ഇത് നേരെ വാസു പോയിട്ട് മകളെടുക്ക പറഞ്ഞു മാത്യൂസിൻ്റെ. അവർ നേരെ പോയി പോലീസ് സ്റ്റേഷനിലും പറഞ്ഞു ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ പോലീസുകാർ എല്ലാവരും കൂടി പോയി അനീഷിനെ തൂക്കിയെടുത്ത് കൊണ്ടുവന്നു. അനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ അനീഷ് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല സാറേ, ഞാനും മാത്യൂസും തമ്മിൽ ബന്ധമുണ്ട്, പരിചയമുണ്ട് എന്നല്ലാതെ ഞങ്ങൾക്കൊരു സംഭവം നമുക്കറിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും നല്ല രീതിയിൽ പോലീസൊന്ന് പെരുമാറിയപ്പോഴേ മണി മണി പോലെ പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് മാത്യൂസും അനീഷും ഇടയ്ക്കിടയ്ക്ക് വെള്ളമടിക്കലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ കടയിൽ നിന്ന് വെള്ളമടിക്കും. അപ്പോൾ ഈ ഒരു ദിവസം ഇതുപോലെ ഈ കാണാത്തായതിൻ്റെ തലേന്ന് ഇവർ രണ്ടുപേരും ചേർന്ന് വെള്ളമടിക്കലാണ്. അപ്പോൾ വെള്ളമടിക്കുമ്പോൾ ഈ മാത്യൂസ് പറഞ്ഞു, എടാ നീ എന്താണ് എൻ്റെ പൈസ തരാത്തത്? അതായത് മാത്യൂസിൻ്റെ ബാങ്കിൽ ആധാരം പണയം വെച്ച് അനീഷ് 1.5 ലക്ഷം രൂപയോളം വാങ്ങിച്ചിരുന്നു. ഇതിൻ്റെ പലിശ കൊടുക്കുന്നില്ല, അങ്ങനെ ജപ്തി ചെയ്യും എന്ന് പറയുന്നൊരു ഭീഷണിയിലാണ് നിൽക്കുന്നത്. ഈ ഭീഷണി കേട്ട് കേട്ട് ഈ അനീഷിൻ്റെ അമ്മ, വാസുവിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. ആ ഒരു ദേഷ്യവും അനീഷിനുണ്ട്. അപ്പോഴാണ് ഈ വെള്ളമടിച്ചിട്ട് ഈ ചോദ്യവും കൂടി ചോദിച്ചത്. അങ്ങനെ അവിടെ വെച്ച് തന്നെ കഴുത്തി ഞെരിച്ച് മാത്യൂസിനെ അന്ന് രാത്രി തന്നെ കൊല്ലുകയാണ്. അന്ന് രാത്രി മാത്യൂസിനെ കൊന്ന് അവിടെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടു. ആരും അറിഞ്ഞിട്ടില്ല. പിറ്റേന്ന് രാവിലെ മാത്യൂസിനെ തേടി വരുമ്പോഴേ മുന്നിൽ തേടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് അനീഷ് തന്നെയാണ്. അനീഷിൻ്റെ കൂട്ടുകാരനാണ്. അനീഷ് വലിയ ദുഃഖത്തിലായിരുന്നു ആ സമയത്ത്. അതും നാട്ടുകാർ കണ്ടതാണ്. അനീഷിനെ ആർക്കും സംശയമൊന്നുമില്ലായിരുന്നു. കാരണം അനീഷ് അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല. വർഷങ്ങളായിട്ട് ഇവർ രണ്ടുപേരും നല്ല കൂട്ടുകാരാണ്. ഏതായാലും അങ്ങനെ അനീഷ് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് എത്തിയ പോലീസ് ഞെട്ടിപ്പോയി. കാരണം അനീഷ് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് 3 നില ബിൽഡിങ്, അത് മാത്രവുമല്ല അവിടെ ഒരു വലിയൊരു ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് ഏകദേശം ഒരാഴ്ച മുന്നേ.
അപ്പോൾ ഇതെങ്ങനെ പൊളിക്കും? പോലീസുകാർക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അനീഷ് പറഞ്ഞ സാറേ ഇതിൻ്റെ അടി ഒന്ന് എടുക്കാന്ന്, ഇന്ന സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു സാറേ ഇവിടെയാണ് സംഭവം ഞാൻ കുഴിച്ചിട്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ അതിൻ്റെ ഓണറുമായി സംസാരിച്ചു. ഓണർമാർ പറഞ്ഞു അതിൽ ശരിയാവില്ല സാറേ, ഇത് പുതിയ ബിൽഡിംഗാണ്, അങ്ങനെയാണ്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു ഇതൊരു ബോഡീൻ്റെ മുകളിലാണ് കിടക്കുന്നത്, ആ ഒരു മാനസിക വിഷമം നിങ്ങൾക്കുണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ശരിയാണ് സാറേ, എന്നാൽ നിങ്ങൾ കുഴിച്ചോളൂ എന്ന് പറയുന്നു. അങ്ങനെ അതിൻ്റെ എഞ്ചിനീയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു, കുഴിക്കൽ ആരംഭിക്കുന്നു. അവിടെ മൊത്തം കുഴിച്ചിട്ടും ബോഡീൻ്റെ ഒരു പാട് പോലുമില്ല. അപ്പോഴേക്കും ഇവിടെ ഈ പിന്നെ എന്താ പറയുക വാർത്താ ചാനലുകളെല്ലാം വന്നു. കേരളത്തിൽ ഇത് കാട്ടുതീ പോലെ പടർന്നു. അതായത് 3 നില ബിൽഡിംഗ് പൊളിക്കാൻ പോകുന്നു ഒരു ഡെഡ് ബോഡിക്ക് വേണ്ടിയിട്ട്, അതും 8 വർഷം മുന്നേ കാണാതായ മാത്യു എന്ന് പറയുന്ന ഫൈനാൻസുകാരൻ്റെ. അങ്ങനെ വാർത്താ ചാനലുകളിൽ റിട്ടയർഡ് ചെയ്ത പിന്നെ നമ്മുടെ പോലീസുകാരും വക്കീലന്മാരും ഒക്കെ ചർച്ചകൾ ആരംഭിച്ചു. അവർ തമ്മിൽ വാക്പോരായി. അങ്ങനെ ഭയങ്കരമായിട്ട് കേരളം അങ്ങനെ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനാണെങ്കിൽ വളരെ നാണക്കേടും, കാരണം ഈ ബോഡി കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായ നാണക്കേടും. ഒടുവിൽ ഒരു രക്ഷയുമില്ല. അങ്ങനെ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നു. അവർ പറഞ്ഞു പൂജപ്പുര പോയി പ്രേമനെ ഒന്നുകൂടി കാണാം. അങ്ങനെ പൂജപ്പുരയിലേക്ക് കുറച്ച് പോലീസുകാർ പോകുന്നു. പ്രേമനെ അവിടെ നല്ല രീതിയിലൊന്നും കൂടി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ പ്രേമം പറഞ്ഞു, സാറേ അവിടെ ഒരു പിന്നെ മതിലിൻ്റെ അടുത്ത്, ഇടവഴിയിൽ മതിലിൻ്റെ അടുത്താണ് കുഴിച്ചു മൂടിയത് എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ പോലീസുകാർ അനീഷിനോട് പറഞ്ഞു, അനീഷേ കൃത്യമായിട്ടുള്ള സ്ഥലം കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാം, ഇത് ഞങ്ങൾക്ക് പോലും ഒരു നാണക്കേടാകുന്ന ഒരു കേസാണെന്ന് പറഞ്ഞപ്പോൾ അനീഷ് കൃത്യമായ സ്ഥലമങ്ങ് കാണിച്ചു കൊടുത്തു. അവിടെ ഒരു അര മീറ്റർ കുഴിക്കുമ്പോഴേക്കും മാത്യൂസിൻ്റെ കാലും അതുപോലെ തന്നെ കയ്യും ഇതൊക്കെ കിട്ടാൻ വേണ്ടി തുടങ്ങി. പിന്നെ വാച്ച് കിട്ടി. ആ വാച്ച് മകൾ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഫോറൻസിക് കാരൊക്കെ എത്തി. അങ്ങനെ മാത്യൂസിൻ്റെ മൃതദേഹം വീണ്ടെടുക്കുകയാണ്. അത് ഏതായാലും പോലീസിന് വലിയൊരു ആശ്വാസമായി, ഒരു വലിയൊരു കോളിളക്കമാണ് പിന്നീട് അങ്ങോട്ട് സൃഷ്ടിച്ചത് ഈ ഒരു കേസിൽ. ഏതായാലും പിറ്റേന്ന് രാവിലെ ഇറങ്ങിയ പത്രത്തിൽ 2 വാർത്തയുണ്ടായിരുന്നു. ഒന്ന് മാത്യുവിൻ്റെ മൃതദേഹം കണ്ടെടുക്കുന്നതും രണ്ടാമത്തേത് മാത്യുവിൻ്റെ മകളെ ആരോ ഏതോ ഒരാൾക്ക്, ഏതോ ഒരു വ്യക്തിക്ക് ദാനം ചെയ്തിരിക്കുകയാണ് സൗജന്യമായിട്ട് തൻ്റെ കിഡ്നി. അതും വാർത്തയായിട്ട് വന്നിരിക്കുകയാണ് ഫ്രണ്ട് പേജിൽ തന്നെ. ഈ 2 വാർത്തയും ഫ്രണ്ട് പേജിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് അപ്പൻ്റെ ബോഡി എടുക്കുന്നതും മറ്റൊന്ന് മകള് ചെയ്തൊരു വലിയൊരു പുണ്യകർമ്മവും. അപ്പോൾ ഇപ്പോഴാ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അതിനുശേഷം ഈ നമ്മുടെ മാത്യുവിൻ്റെ കുടുംബം സാമ്പത്തികപരമായിട്ട് നല്ല നമ്മുടെ കുറച്ച് സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെട്ടു. അവർ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇപ്പോഴും കഴിയുകയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.